Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, കൗതുക വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലോകമെമ്പാടുമുള്ള വിനോദ പ്രേമികളെ ആകർഷിക്കുന്ന ലാ ടൊമാറ്റിനോ എന്ന സ്പെയിനിലെ വിഖ്യാത ഉത്സവമാണ്. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിൽ സ്പെയിനിലെ ബുനോൽ പട്ടണത്തിൽ നടക്കുന്ന ഈ ഉത്സവത്തിൽ ആയിരക്കണക്കിന് ആളുകൾ ടൊമാറ്റോ അഥവാ തക്കാളി പരസ്പരം എറിഞ്ഞാഘോഷിക്കുന്ന വിചിത്രമായ ആചാരമാണ്. La Tomatina Fest. La Tomatina Fest എന്നത് സ്പെയിനിലെ ബുനോൽ എന്ന ചെറിയ പട്ടണത്തിൽ നടക്കുന്ന ഒരു ലോക പ്രശസ്ത ഉത്സവമാണ്. ഓരോ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ അവസാന ബുധനാഴ്ചയാണ് ഈ ഉത്സവം നടക്കുന്നത്. തക്കാളികളെ ഒന്നു മാത്രം ആയുധമാക്കിക്കൊണ്ടുള്ള വലിയൊരു കളിയാണ് ഇതിന്റെ ആസ്വാദ്യം. ഉത്സവത്തിന്റെ ഉദ്ഭവം. ലാ ടൊമാറ്റിനയുടെ ഉദ്ഭവം 1945-ലാണ് സംഭവിച്ചത്. ബുനോലിലെ ചില ചെറുപ്പക്കാർ തമ്മിൽ തക്കാളികൾ കൊണ്ട് ഒരു ചെറിയ തർക്കം ഉണ്ടാകുകയും അത് പിന്നീട് ഒരു വലിയ കളിയായും വാർഷിക ആഘോഷമായും മാറുകയായിരുന്നു. 1957-ൽ ആഗോള ശ്രദ്ധ നേടിയ ഈ ഉത്സവം ബുനോലിന്റെ ചരിത്രത്തിൽ ഇടം പിടിച്ചു. ഈ വർഷം മുതൽ തക്കാളിക്കളി ഔദ്യോഗികമായി അംഗീകരിക്കുകയും ഗവൺമെന്റ് ഇതിനെ അനുമതി നൽകുകയും ചെയ്തു. ഉത്സവം എങ്ങനെ ആഘോഷിക്കുന്നു? ലാ ടൊമാറ്റിനിയുടെ ദിവസം നിരവധി ട്രക്കുകളിൽ കയറ്റിയിരിക്കുന്ന തക്കാളികളെ ജനങ്ങൾ പരസ്പരം എറിഞ്ഞാസ്വദിക്കുന്നു. ഉത്സവത്തിന്റെ നിശ്ചിത സമയത്ത് തക്കാളികളെ ഉപയോഗിച്ചുള്ള ഈ കളി ആരംഭിക്കുകയും അതിനുശേഷം ആരും കുറ്റപ്പെടുത്താതെയും പരസ്പരം സ്നേഹത്തോടെ കളി കളിക്കുകയും ചെയ്യുന്നു. തക്കാളികളെ എറിഞ്ഞു നടക്കുന്ന ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്. പ്രാധാന്യം. ലാ ടൊമാറ്റിനോ ബുനോലിന്റെ സംസ്കാരത്തിന്റെ ഒരു അടയാളമാണ്. ഇത് വിനോദത്തിനും സൗഹൃദത്തിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഉത്സവമാണ്. ഈ ആഘോഷം അതിനേക്കാൾ വലിയൊരു ആശയം പ്രചരിപ്പിക്കുന്നു. മനുഷ്യരെ ബന്ധിപ്പിക്കുന്നതിനും സമാധാനത്തിനും തക്കാളികളെ പോലെ ചെറിയ കാര്യങ്ങൾ പോലും പ്രയോജനപ്പെടുത്തുന്നു. കൂടാതെ നഗരത്തിൽ ടൂറിസം വർദ്ധിപ്പിക്കുന്നതിൽ ഇത് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പ്രതിഷേധങ്ങൾ. ലാ ടൊമാറ്റിന ഉത്സവത്തിനെതിരെ ചില പ്രതിപക്ഷങ്ങളുമുണ്ട്. ചില ആളുകൾ ഈ ഉത്സവത്തെ ഭക്ഷണ വസ്തുക്കളുടെ ദുരുപയോഗം എന്ന നിലവിൽ വിമർശിക്കുന്നു. ഓരോ വർഷവും തക്കാളിക്കളി നടക്കുമ്പോൾ വലിയ അളവിൽ തക്കാളി നശിക്കപ്പെടുന്നു. ഇതിനെ എതിർക്കുന്നവരാണ് ഈ പ്രതിപക്ഷങ്ങൾ നടത്തുന്നത്. പാവപ്പെട്ടവർക്കായി ഈ ഭക്ഷണങ്ങൾ ഉപയോഗിക്കാമായിരുന്നില്ലേ എന്നതായിരുന്നു പ്രധാന ചോദ്യം. മറ്റ് നിർണായക കാര്യങ്ങൾ. ലാ ടൊമാറ്റിനെ കുറിച്ചുള്ള മറ്റൊരു ശ്രദ്ധേയമായ കാര്യം ഇതിന്റെ പൊതുജന ആകർഷണമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നു. ഇതൊരു വൻ കൂട്ടായ്മയിൽ മൃദുസ്നേഹത്തെയും സൗഹൃദത്തെയും പ്രതിഫലിക്കുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ ഒരു ഉത്സവം നടക്കുന്നതിന് ബുനോൽ പട്ടണം വളരെ നല്ല രീതിയിൽ ഒരുക്കപ്പെടുന്നു. ഇത് സാങ്കേതിക മികവിന്റെ ഉദാഹരണമായി കണക്കാക്കാം. ലാ ടൊമാറ്റിന ഉത്സവം തക്കാളികൾ കൊണ്ടുള്ള കളിയായാലും അതിന് പിന്നിലുള്ള സംസ്കാരവും പ്രാധാന്യവും അത് എപ്പോഴും ലോകത്തെ ആകർഷിച്ചുകൊണ്ടിരിക്കും.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.